ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് അരുവിക്കര ഡാമിന്റെ തൊട്ടടുത്താണ്. ഇത് മഹാ നടനായ മുരളിച്ചേട്ടന്റെ വീട്ടിന്റെ അടുത്താണ് കേട്ടോ. കാരണം ഈ മുരളിച്ചേട്ടന്റെ വീട്ടിന്റെ അവിടെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഒരു കാലാവസ്ഥ. കാരണം നമ്മളിവിടെ നോക്കിക്കറിയാം, അരുവിക്കര ഡാമും പിന്നെ അവിടുത്തെ പ്രകൃതി ഭംഗിയും ഒക്കെ ഇണങ്ങിയ ഒരു സ്ഥലത്താണ് പണ്ട് മഹാനടനായ മുരളിച്ചേട്ടൻ ഇവിടെ ആ, ജീവിച്ചിരുന്നത്. ആദ്യ പടത്തിലൂടെ തന്നെ, ആ, പഞ്ചാഗ്നിയാണ് ആദ്യത്തെ ചിത്രം തന്നെ. അപ്പോൾ ആ ചിത്രത്തിലൂടെ തന്നെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ മലയാള മനസ്സിന് തന്ന് ഒരുപാട് പേരെ കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒരു മഹാനടന്റെ വീടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് തിരുവനന്തപുരം അരുവിക്കരയാണ്. നമുക്കൊന്ന് കാണാം. വാ. വന്നു. ഇത് കണ്ടോ? ഇതാണ് ഏഹ്, പണ്ട് ആ, മുരളിച്ചേട്ടൻ താമസിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഷൂട്ടിങ്ങിനൊക്കെ പോവുക, ലൊക്കേഷനിലൊക്കെ പോവുകയും ഇവിടെ ജീവിച്ചിരുന്നത്. ശരിക്കും അദ്ദേഹം മരിച്ചതിന് ശേഷമുള്ള മറ്റ് ചടങ്ങുകൾ വരെ ഇവിടെയായിരുന്നു. ആ, നമുക്ക് ആ വീട് ഒരു കൊച്ചു വീടാണ് കേട്ടോ. ഒരു ഏഹ്, നല്ലൊരു ഏഹ്, പിന്നെ ഒരു നടനാണെങ്കിൽ പോലും പക്ഷെ ഒരു ആഡംബരമില്ലാത്തൊരു കൊച്ചു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് ആ വീട്. എങ്ങനെയുണ്ട്? ഒരുപാട് കൊട്ടാരങ്ങൾ വെച്ച് തള്ളുമ്പോഴേ നമ്മളെ മുരളിച്ചേട്ടൻ ജീവിച്ചിരുന്ന ഈ വീട്ടിന്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ മുരളിച്ചേട്ടനെ അടക്കിയിരുന്നതാണ് കല്ലറയാണിതാ ഇത്. ദാ ഇവിടെയാണ്, ആ, ഇവിടെ ഈ ഭാഗത്താണ് മുരളിച്ചേട്ടൻ അവസാനം മറ്റ് ചടങ്ങുകളും കർമ്മങ്ങളും ഒക്കെ നടത്തിയത് ഇവിടെയാണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കണ്ടോ, അരുവിക്കര ഡാമിന്റെ നല്ല നല്ല ഭംഗി, പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഈ കൊച്ചു വീട്ടിലാണ് നമ്മുടെ മുരളിച്ചേട്ടൻ ജീവിച്ചിരുന്നത്. കണ്ടോ, ഒരു മഹാനടനായിട്ടും ആഡംബരങ്ങളില്ലാതെ ജീവിച്ചു മരിച്ച നല്ലൊരു കലാപ്രതിഭ അല്ലേ? അതേ നമുക്ക് പറയാനുള്ളൂ. ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ തന്ന് അവതരിപ്പിച്ച നല്ലൊരു മഹാനടൻ, പക്ഷേ ആഡംബരമില്ലാത്ത ജീവിതം അല്ലേ? ദാ ഈ കുഞ്ഞു വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഇവിടെ തന്നെയാണ് അദ്ദേഹത്തിന്റെ മരണവും. ഞാൻ മുരളിച്ചേട്ടൻ താമസിച്ചിരുന്ന ആ വീട്ടിന്റെ പടിയിലൊന്ന് ഇരിക്കാൻ പോവുകയാണ്. കാരണം ജീവിച്ചിരുന്ന സമയത്ത് നമുക്ക് അപൂർവമായിട്ട് സമയം കാണാൻ പറ്റിയിട്ടുള്ളൂ. ഒരു ആഗ്രഹമാണ്, ഞാൻ ഇവിടെ ഒന്ന് ഇരിക്കുകയാണ് കേട്ടോ. ഏ? ഇവിടെ ആയിരിക്കും ചേട്ടൻ കസേരയൊക്കെ ഇട്ടിരുന്നത്. ഈ ഭൂമുഖത്തിരുന്നിട്ടായിരിക്കും ഡാമൊക്കെ നോക്കുന്നതും ആ, ഡാമിന്റെയൊക്കെ പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതും. ഇവിടെയായിരിക്കും കഥ പറയാനൊക്കെ പലരും വന്നിട്ടുള്ളത്. ശരി, എന്തായിരുന്നാലും പുതിയ വീഡിയോയുമായി ANANTHAPURI VLOG നിങ്ങൾക്ക് മുന്നിലുണ്ടാവും. അതുവരെ.